ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മൂന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ്. മൂന്നാമത്തെ യൂണിറ്റിൻ്റെ പേരാണ് അറിവായി നിറവായി. ഇതിലെ ആദ്യത്തെ പാഠം വെള്ളപ്പൊക്കം, അതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടാമത്തെ പാഠഭാഗമാണ്, അശാന്തിയുടെ വേനലിലെ കുളിര്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഇതിലെല്ലാം നമ്മൾ പറയുന്നത് എന്താണ്? പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ആശയമാണ് ഈ യൂണിറ്റിലെ പ്രധാന ചർച്ചാ വിഷയം. മനുഷ്യൻ പ്രകൃതിയുടെ മേലുള്ള കയ്യേറ്റങ്ങളും കീഴടക്കലുകളും നമ്മുടെ നിലനിൽപ്പെ തന്നെ അപകടത്തിലാക്കുന്നതാണ്. അപ്പം മനുഷ്യൻ പ്രകൃതിയെ വളരെ അതിക്രൂരമായി ചൂഷണം ചെയ്യുന്നു. എന്നാൽ നേരെ പ്രകൃതി നമ്മളോട് എന്താ തിരിച്ചു കാട്ടുന്നത്? അതിൻ്റെ ഫലം വരൾച്ചയും വെള്ളപ്പൊക്കവുമാണ്. അപ്പോൾ ഈ മനോഭാവത്തെ തുറന്നു കാട്ടി വിമർശിക്കുകയാണ് സി രാധാകൃഷ്ണൻ. അതേപോലെ തന്നെ നമുക്ക് പ്രകൃതി ദുരന്തങ്ങൾ നമുക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പ് ബോധ്യപ്പെടുത്തുന്ന ലേഖനം കൂടിയാണ് സി രാധാകൃഷ്ണൻ്റെ അശാന്തിയുടെ വേനലിലെ കുളിര്. അപ്പോൾ ഈ പാഠഭാഗത്തിൽ നമ്മൾ പാഠപുസ്തകത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ അവസാനിക്കുമ്പോൾ 2-3 ചോദ്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്ന ഉത്തരം അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം, വായിക്കാം, കണ്ടെത്താം. ചുറ്റുപാടുകൾ അല്പം ആശ്വാസമാകുന്നതോടെ ഈ വക കാര്യങ്ങളെല്ലാം നാം മറന്നു പോകുന്നു. എന്തിനെക്കുറിച്ചാണ് ലേഖകൻ ഇങ്ങനെ പറയുന്നത്? അപ്പോൾ ചുറ്റുപാടുകളൊക്കെ പഴയ പോലെ ആകുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ മറന്നു പോകുന്നുണ്ട്. അത് എന്തിനെക്കുറിച്ചാണ് എന്നാണ് ലേഖകൻ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. വരൾച്ചയോ പ്രളയമോ ഉണ്ടാകുമ്പോഴാണ് നാം പ്രകൃതിയുടെ താളം തെറ്റിയതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. അതിവർഷമോ വരൾച്ചയോ ഉണ്ടാകുമ്പോൾ ഇത്രയേറെ ചൂടെങ്ങനെ? ഭൂഗർഭജലം എവിടെ പോയി? ഇതിൽ വീശിയിരുന്ന കാറ്റെന്തേ എത്ര മടിയനായി തീരാൻ? നൂറ്റാണ്ടുകളായുള്ള പതിവുകൾ തെറ്റുന്നത് എന്തുകൊണ്ട്? എന്നിങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ നമ്മോട് തന്നെ ചോദിക്കുന്നതിനെ കുറിച്ചാണ് ലേഖകൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എപ്പോഴാണ്? വരൾച്ചയോ പ്രളയമോ ഉണ്ടാവുമ്പോഴാണ്. അതാണ് ലേഖകൻ പറയുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. വട്ടത്തിൽ നിന്ന് കളിക്കുന്ന ഒരുതരം പന്തുപാസ് കളിയാണ് പ്രകൃതി നടക്കുന്നതെന്ന് ലേഖകൻ പറയുന്നതിൻ്റെ പൊരുളെന്ത്? അപ്പോൾ നമ്മൾ റൗണ്ടിലിരുന്ന് നിന്നിട്ട് ഇങ്ങനെ ബോൾ പാസ് ചെയ്യും, അതാണ് പന്ത് പാസ് കളി. അപ്പോൾ അങ്ങനെയാണ് പ്രകൃതി നടക്കുന്നത് എന്ന് ലേഖകൻ പറയുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ പ്രകൃതിയിലെ ജീവികളെല്ലാം ഒരേ ചങ്ങലയിലെ കണ്ണികളാണ്. അതായത് പന്ത് നമ്മൾ റൗണ്ടിൽ നിൽക്കുമ്പോൾ എല്ലാവരും ഓരോരുത്തരായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതേപോലെ പ്രകൃതിയിലെ ജീവികളെല്ലാം ഒരേ ചങ്ങലയിലെ കണ്ണികളാണ്. പരസ്പരം ആശ്രയമാണ് നിലനിൽപ്പിൻ്റെ അടിത്തറ. ഇതര ജീവികൾ പ്രകൃതി ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ മറ്റു പല ജീവികൾക്കും മറുമരുന്നായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. തനിക്ക് ആവശ്യമുള്ളത് മറ്റുള്ളവർ പുറന്തള്ളുന്നതാണ്. താൻ പുറന്തള്ളുന്നത് മറ്റ് ജീവജാലങ്ങളിൽ പലതിനും ആവശ്യമുള്ളതാണ്. ഈ രീതിയിലുള്ള പരസ്പര ബന്ധമാണ് വട്ടത്തിൽ നിന്ന് കളിക്കുന്ന പന്തുപാസുകളിൽ പങ്കെടുക്കുക എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ സൂചന എന്തുമാത്രമാണ്? പ്രകൃതിയിലെ എല്ലാ ജീവികളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഒരാൾക്ക് ആവശ്യമില്ലാത്തത് മറ്റ് ജീവജാലങ്ങൾക്ക് ആവശ്യമുള്ളതായി തീരും. അതായത് ഒരാൾ പുറന്തള്ളുന്നതായിരിക്കും മറ്റുള്ളവർക്ക് ആവശ്യം. അങ്ങനെയാണ് ഇവിടെ ഈ പ്രകൃതി നിലനിൽക്കുന്നത്. പരസ്പര ആശ്രയത്തിലൂടെയാണ് പ്രകൃതി നിലനിൽക്കുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. പാലത്തിനരികിൽ എത്തുമ്പോൾ ആലോചിക്കാം പാലം കടക്കുന്ന കാര്യം. ഈ പഴമൊഴി സന്ദർഭവുമായി എങ്ങനെ യോജിക്കുന്നു? പാഠഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള മറ്റു പ്രയോഗങ്ങൾ കണ്ടെത്തി വ്യാഖ്യാനിക്കുക. അപ്പോൾ നമ്മൾ പറയും പാലം കടക്കോളം നാരായണ, പാലം കടന്നാൽ കോരായണ, അങ്ങനെ പല പഴമൊഴികളും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത് എങ്ങനെയാണ് പ്രയോഗിക്കുന്നത് എന്നാണ് ചോദ്യം. സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നു. വരൾച്ചയോ പ്രളയമോ ഒക്കെ ഉണ്ടാകുമ്പോഴാണ് നാം പ്രകൃതിയുടെ താളഭംഗത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നത്. ചുറ്റുപാടുകൾ അല്പം ആശ്വാസകരമാകുന്നതോടെ മറ്റു കാര്യങ്ങളെല്ലാം നാം മറക്കുന്നു. ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും എന്നൊരു പ്രയോഗവും പാഠഭാഗത്തുണ്ട്. ജീവമണ്ഡലം എന്ന പട്ടുപരവതാനിയുടെ ഇഴ കൂട്ടിച്ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന പൊരുത്തക്കേടിനെ കുറിച്ച് സൂചിപ്പിക്കുന്നതാണ് ഈ പ്രയോഗം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. മനുഷ്യൻ മാത്രമാണ് ജീവലോകത്തിൽ കളിയുടെ നിയമം തെറ്റിച്ച് കളിക്കുന്ന ജീവി. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ചർച്ചാക്കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, മറ്റു ജീവികളെ പോലെ തന്നെ മനുഷ്യനും പ്രകൃതിയുടെ ഭാഗമാണ്. എന്നാൽ ജീവലോകത്തിലെ ഇത്തരം കളിയുടെ നിയമം തെറ്റിച്ച് കളിക്കുന്ന ജീവി മനുഷ്യൻ മാത്രമാണ്. അവൻ പ്രകൃതിയെ തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുന്നു. തനിക്ക് ആവശ്യമുള്ളത് മറ്റുള്ളവർ പുറന്തള്ളുന്നത് ഉപയോഗിക്കുന്നു. താൻ പുറന്തള്ളുന്നത് മറ്റു ജീവജാലങ്ങളിൽ പലതിനും ആവശ്യമുള്ളതാണ്. അങ്ങനെ പരസ്പരം ആശ്രയിച്ചാണ് അവ നിലനിൽക്കുന്നത്. ഒരു ജീവിക്കോ ഒരു വർഗത്തിനോ മാത്രമായി നിലനിൽപ്പില്ല. ഇതൊന്നും ഉൾക്കൊള്ളാതെയാണ് മനുഷ്യൻ മുന്നേറുന്നത്. വെട്ടിപ്പിടിച്ചും കീഴടക്കിയും പ്രകൃതിയെ തന്നെ നശിപ്പിക്കുകയാണ്. ഇത്തരം ക്രൂരതയുടെ ഫലമായാണ് വേനലുകളുടെ ക്രൂരതയായി നമുക്ക് തിരിച്ചു കിട്ടുന്നത്. ഈ രീതിയിൽ ജീവലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിൽ ആകുന്നു. അപ്പോൾ ഇവിടെ എന്താണ്? മനുഷ്യൻ മാത്രമാണ് ജീവലോകത്തിൽ കളി നിയമം തെറ്റിച്ച് കളിക്കുന്നത് എന്നതിൻ്റെ ചർച്ചാക്കുറിപ്പാണ് തയ്യാറാക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഈ പാഠഭാഗത്തിൻ്റെ ആശയം എല്ലാം ഒന്ന് തന്നെയാണ്. എന്താണ്? ജീവജാലങ്ങൾ പരസ്പരം കണ്ണികളാണ്. അപ്പോൾ ഓരോന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഇനി അടുത്ത പ്രവർത്തനം 3 നോക്കാം. പ്രകൃതിയോട് നാം ചെയ്തു കഴിഞ്ഞ ക്രൂരതയുടെ ഫലമായാണ് വേനലുകളുടെ ക്രൂരതയായി നമുക്ക് കിട്ടുന്നത്. ഓക്കെ, പ്രകൃതിയോട് നാം ചെയ്തു കഴിഞ്ഞ ക്രൂരതകളുടെ ഫലമായാണ് വേനലുകളുടെ ക്രൂരതയായി തിരികെ കിട്ടുന്നത്. ഈ പ്രസ്താവനയോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്ത്? പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാനാണ്. പ്രകൃതിക്ക് മേലുള്ള അതിക്രമണങ്ങളും ചൂഷണവും ദിവസം തോറും പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വികസനത്തിൻ്റെ പേരിൽ അനിയന്ത്രിതമായി പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിൻ്റെ പേരിൽ പ്രകൃതിയുടെ സൗന്ദര്യം, കാട്, കുന്നുകൾ എന്നിവയെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി അന്തരീക്ഷത്തിലെ ചൂട് വർദ്ധിക്കുന്നു. കാലാവസ്ഥയിൽ വൻ മാറ്റങ്ങൾ സംഭവിക്കുന്നു. പ്രകൃതിയുടെ താളം തെറ്റുന്നതിൻ്റെ ഫലമായി കൊടും വരൾച്ച, കൊടുങ്കാറ്റ്, കനത്ത മഴ എന്നിവ ഭൂമിക്ക് നേരിടേണ്ടി വരുന്നു.
മനുഷ്യൻ ചെയ്യുന്ന ക്രൂരതകളുടെ ഫലം തന്നെയാണ് വേനലിൻ്റെ ക്രൂരതയായി നമുക്ക് തിരികെ കിട്ടുന്നത്. ചുട്ടുപൊള്ളുന്ന ഭൂമിയിൽ മരങ്ങൾ നട്ടുപിടിച്ച് പച്ച പതിപ്പിച്ച് നമുക്ക് കൊടും വേനലിനെ അതിജീവിക്കാം. അതേപോലെ തന്നെ കുളങ്ങളും കിണറും മലിനമാകാതെ സംരക്ഷിക്കാം. ഇനി ആ നാലാമത്തെ പ്രവർത്തനം നോക്കാം. എന്താണ്? പദം മാറ്റി എഴുതാനാണ്. വിവിധം വൈവിധ്യം, അതേപോലെ ശിഥിലം ശൈഥില്യം, വിപുലം വൈപുല്യം, നിർമ്മലം നൈർമല്യം. ഓക്കെ, വിവിധം വൈവിധ്യം, ശിഥിലം ശൈഥില്യം, വിപുലം വൈപുല്യം, നിർമ്മലം നൈർമല്യം. ഇനി അടുത്ത അഞ്ചാമത്തെ പ്രവർത്തനം നോക്കാം. ഒരു താരതമ്യ കുറിപ്പാണ്. എന്താണ്? മർത്യനും മൃഗവും ഈ വൃക്ഷവും നക്ഷത്രവും മട്ടുനൂലൊന്നിൽ കോർക്കപ്പെട്ടുള്ള മണികളാം ക്ഷിപ്രമീ ചരാചരമൊന്നായി തളർന്നു പോം ഈ പ്രപഞ്ചത്തിൻ നാഡി നരം പറക്കുകിൽ. പി കുഞ്ഞിരാമൻ നായരാണ് ഈ കവിതാഭാഗം രചിച്ചിരിക്കുന്നത്. ലേഖനത്തിലെ ആശയങ്ങൾ ഈ കാവ്യഭാഗവുമായി താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ മർത്യനും മൃഗവും ഈ വൃക്ഷവും നക്ഷത്രവും പട്ടുനൂലൊന്നിൽ കോർക്കപ്പെട്ടുള്ള മണികളാം. അപ്പോൾ ആ വരികളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകാൻ എന്താണ്, ഇവിടെ മനുഷ്യനും മൃഗവും വൃക്ഷവും നക്ഷത്രവും, അതായത് ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും പട്ടുനൂലൊന്നിൽ കോർക്കപ്പെട്ടുള്ള മണികളാണ്. പട്ടുനൂലിൽ കോർത്തപ്പെട്ട മണികളാണ്. ക്ഷിപ്രമീ ചരാചരം ഒന്നായി തളർന്ന്, അതിൽ ഏതെങ്കിലും ഒന്ന് അറ്റുപോയാൽ എന്താണ്, ആ പട്ടുനൂല് മണികൾ മൊത്തത്തിൽ എന്താവും, എല്ലാം തളർന്നു പോകും, എല്ലാം വേരറ്റു പോകും. അപ്പോൾ ഈ ഒരു കവിതയുടെ ആശയവും നമ്മുടെ സി രാധാകൃഷ്ണൻ എഴുതിയ ഈ പാഠഭാഗത്തിൻ്റെ ആശയവും തമ്മിൽ താരതമ്യപ്പെടുത്താനാണ്. രണ്ടും ഒരേ ആശയമാണ്. പ്രകൃതിയിലെ ജീവികളെല്ലാം ഒരേ ചങ്ങലയിലെ കണ്ണികളാണ്. മനുഷ്യനും മൃഗവും വൃക്ഷവും നക്ഷത്രവുമെല്ലാം ഒരേ പട്ടുനൂലിൽ കോർക്കപ്പെട്ട മുത്തുകളാണ്. ജീവമണ്ഡലം എന്ന പട്ടുപരവതാനിയിൽ ഒരു ഇഴ പൊട്ടിയാൽ പരവതാനി നാശമാകുന്നത് പോലെ ഏതെങ്കിലും ഒരു ജീവിവർഗത്തിന് വരുന്ന നാശം പോലും പ്രകൃതിയുടെ സ്വാഭാവികതയ്ക്ക് താളപ്പിഴ വരുത്തും. നാഡീനരമ്പാകുന്ന പട്ടുനൂൽ മുറിച്ചാൽ ചരാചരങ്ങൾ ഒന്നായി വേഗം തളർന്നു പോകും എന്നാണ് കവിതാഭാഗത്ത് അവതരിപ്പിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും പരസ്പരം ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ഈ പരസ്പര ബന്ധം തകർന്നാൽ അത് ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെയാണ് ബാധിക്കുക. ഇങ്ങനെ നോക്കുമ്പോൾ പരസ്പരം ആശ്രയിച്ചിട്ടാണ് എല്ലാ ജീവികളും നിലനിൽക്കുന്നത് എന്നും ഓരോന്നിനും പ്രകൃതിയിൽ സ്ഥാനമുണ്ട്. ഇത് രണ്ടും ഒരേ ആശയമാണ്. ഓക്കെ, ഇനി പ്രവർത്തനം 6 നിവേദനം തയ്യാറാക്കാനാണ്. മുൻവർഷ ചോദ്യം പേപ്പറിലൊക്കെ വന്നൊരു ചോദ്യമാണ് ഇതുപോലുള്ള നിവേദനം തയ്യാറാക്കാൻ. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ പ്രദേശത്ത് നടക്കുന്ന ഏതെങ്കിലും പ്രകൃതി ചൂഷണത്തിനെതിരെ അധികാരികൾക്ക് നൽകാൻ ഒരു നിവേദനം തയ്യാറാക്കുക. അപ്പോൾ നമ്മൾ നിവേദനം തയ്യാറാക്കുമ്പോൾ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം ജില്ലാ കളക്ടർ മുമ്പാകെ സമർപ്പിക്കുന്ന നിവേദനം. സ്ഥലങ്ങളൊക്കെ നമുക്ക് മാറ്റി എഴുതാം, പക്ഷേ ആർക്കാണോ സമർപ്പിക്കുന്നത്, ആരാണോ സമർപ്പിക്കുന്നത് അങ്ങനെ എഴുതാം. അപ്പോൾ നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? ആർക്കാണോ നമ്മൾ നിവേദനം കൊടുക്കുന്നത്? ഏതെങ്കിലും ഒരു അതോറിറ്റിക്കായിരിക്കും. അപ്പം ജില്ലാ കളക്ടറാവാം, പഞ്ചായത്ത് പ്രസിഡൻ്റ് ആവാം, മേയർക്കാവാം. അപ്പം നമ്മളെന്താ എഴുതേണ്ടത്? ബഹുമാനപ്പെട്ട തിരുവനന്തപുരം, ഇവിടെ ജില്ലാ കളക്ടർ എന്നാണ് നമ്മളിവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ചോദ്യത്തിലുള്ളതുപോലെ നിങ്ങൾ ചെയ്യുക. ബഹുമാനപ്പെട്ട തിരുവനന്തപുരം ജില്ലാ കളക്ടർ മുമ്പാകെ, അവിടെ പ്രദേശവാസികൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, എഡിറ്റിംഗ് മിസ്റ്റേക്കാണ്. ജില്ലാ കളക്ടർ മുമ്പാകെ, പിന്നെ ഏത് പ്രദേശത്തുള്ള ആൾക്കാരാണ്, ഏതെങ്കിലും ഒരു പഞ്ചായത്തിൻ്റെ പേര് എഴുതുക. പ്രദേശവാസികൾ സമർപ്പിക്കുന്ന നിവേദനം. അപ്പം നമ്മളെങ്ങനെ എഴുതേണ്ടത്? ബഹുമാനപ്പെട്ട തിരുവനന്തപുരം ജില്ലാ കളക്ടർ മുമ്പാകെ പ്രദേശവാസികൾ സമർപ്പിക്കുന്ന നിവേദനം. ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ മുമ്പാകെ എന്ന് ഈ അതോറിറ്റീൻ്റെ മുന്നെയാണ് വരേണ്ടത്. ഓക്കെ സർ, ഞങ്ങളുടെ നാട്ടിലെ വിശാലമായ നെൽപ്പാടത്തിന് സമീപമായി ഒരു വലിയ കുന്നിൻ പ്രദേശമാണുള്ളത്. പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ അവിടം ധാരാളം മരങ്ങളും വിവിധതരം ഔഷധ സസ്യങ്ങളും കൊണ്ട് സമ്പന്നമാണ്. ഈ പാറക്കെട്ടകളും കുന്നും പ്രദേശവും ഇപ്പോൾ ഒരാളുടെ അധീനതയിലാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഇവിടെ പാറ പൊട്ടിക്കുകയും കുന്നിടിച്ച് നിരപ്പാക്കുകയും ചെയ്തു വരുന്നു. വിവിധ തരം യന്ത്രങ്ങൾ ഉപയോഗിച്ച് മെറ്റലും പാറപ്പൊടിയും നിർമ്മിച്ച് അനേകം വാഹനങ്ങളെ കയറ്റി നാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വിൽപ്പന നടത്തി വരുന്നു. ഇത്തരം പ്രവർത്തനങ്ങളുടെ ഫലമായി സമീപവാസികൾക്ക് ഒട്ടേറെ പ്രയാസങ്ങൾ ഉണ്ടാകുന്നു. യന്ത്രങ്ങളുടെ നിരന്തര പ്രവർത്തനങ്ങൾ മൂലം ശബ്ദമാലിന്യം, അന്തരീക്ഷ മാലിന്യം തുടങ്ങിയവ കൊണ്ട് ജനങ്ങളേറെ പ്രയാസം അനുഭവിക്കുന്നു. അതിലുപരി ഇന്നാട്ടിലെ കുട്ടികൾക്ക് സൗകര്യമായി പഠിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണുള്ളത്. ചീറിപ്പായുന്ന വാഹനങ്ങളും ഒട്ടേറെ അപകടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായി നാട്ടുകാർ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അതിനായി ഈ പ്രദേശത്തെ പാറഖനനവും കുന്നിടിക്കലും അടിയന്തിരമായി അവസാനിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. വിശ്വസ്തയോടെ ഏതാണോ പഞ്ചായത്ത് വെള്ളിമാട് എന്ന പഞ്ചായത്ത് നിവാസികൾക്ക് വേണ്ടി പഞ്ചായത്ത് മെമ്പർ ചന്ദ്രൻ ഒപ്പ്. പിന്നെ രണ്ട് സാക്ഷികളുടെ പേരും അവിടെ എഴുതണം. ഇത്രയാണ് ഒരു നിവേദനത്തിൻ്റെ ഫോർമാറ്റ്. ഓക്കെ, അപ്പം നമുക്കൊരു ചോദ്യം നോക്കാം. അശാന്തിയുടെ വേനൽ കുളിര് എന്ന ലേഖനം രചിച്ചത് ആരാണ്? അപ്പോൾ ഒരു ചോദ്യമായി, അശാന്തിയുടെ വേനൽ കുളിര് എന്ന ലേഖനം ആരാണ് രചിച്ചത്? രണ്ടാമത്തെ ചോദ്യം, മാതൃക പോലെ മാറ്റി എഴുതുക. നിർമ്മലം, നൈർമല്യം, ചപലം. ചപലം എന്ന വാക്ക് അങ്ങനെ മാറ്റി എഴുതിയാൽ എങ്ങനെയായിരിക്കും? നിർമ്മലം, നൈർമല്യം, ചപലം എന്തായിരിക്കും? ഇപ്പം രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾ ഉത്തരം കമൻറ്റ് ബോക്സിൽ ഇടുക. മൂന്നാമത്തെ ഒരു ചോദ്യം കൂടിയുണ്ട്. സി രാധാകൃഷ്ണൻ്റെ നോവൽ അല്ലാത്തതേത്?
അപ്പോൾ 3 നോവലിൻ്റെ പേര് ഞാൻ ഇവിടെ പറയാം. തീക്കടൽ കടഞ്ഞ് തിരുമധുരം, മുമ്പേ പറക്കുന്ന പക്ഷികൾ, ഇനി ഞാൻ ഉറങ്ങട്ടെ. ഇതിൽ ഒന്ന് സി രാധാകൃഷ്ണൻ്റേതല്ല നോവൽ, ബാക്കി രണ്ടെണ്ണം സി രാധാകൃഷ്ണൻ്റേതാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, തീക്കടൽ കടഞ്ഞ് തിരുമധുരം, മുമ്പേ പറക്കുന്ന പക്ഷികൾ, ഇനി ഞാൻ ഉറങ്ങട്ടെ. അപ്പോൾ 3 ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? സി രാധാകൃഷ്ണൻ അശാന്തിയുടെ വേനൽ കുളിര് എന്ന പാഠഭാഗം ആരാണ് എഴുതിയത്? അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈസി ക്വസ്റ്റ്യൻ ആണ്. നിർമ്മലം, നൈർമല്യം, അതേപോലെ ചപലം എങ്ങനെയാണ് എഴുതുക? പിന്നെ സി രാധാകൃഷ്ണൻ്റെ നോവൽ അല്ലാത്തത് ഏത്? തീക്കടൽ കടഞ്ഞ് തിരുമധുരം, മുമ്പേ പറക്കുന്ന പക്ഷികൾ, ഇനി ഞാൻ ഉറങ്ങട്ടെ. അപ്പോൾ thank you for watching this video.